ആലപ്പുഴയിലും ആൾക്കൂട്ട മർദ്ദനം. ആറാട്ടുപുഴ നല്ലാണിക്കൽ കുളങ്ങരശ്ശേരിയിൽ അനുവാണ് അക്രമത്തിന് ഇരയായത്. വാഹനത്തിന്റെ വശത്തെ കണ്ണാടി തട്ടിയതിന്റെ പേരിലായിരുന്നു ആക്രമണം. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ഉണ്ട്. സുധീഷ്, നമ്മൾ ഈ ആൾക്കൂട്ട മർദ്ദനം ഇപ്പോൾ പല ജില്ലകളിൽ നിന്ന് കേൾക്കുന്നു. എന്തായാലും ആലപ്പുഴയിലും സമാനമായ മർദ്ദന വാർത്ത വരുന്നു. ആർക്കാണ് മർദ്ദനമേറ്റത്? എന്താണ് മർദ്ദിച്ച അവരുടെ ഒരു പശ്ചാത്തലം? മറ്റു വിവരങ്ങൾ.
ആറാട്ടുപുഴ ഭാഗത്താണ്. ആറാട്ടുപുഴ AC പള്ളിക്ക് സമീപത്ത് വെച്ചാണ് ആക്രമണം നടക്കുന്നത്. ഇത് അനു എന്ന ആറാട്ടുപുഴ സ്വദേശി ഭക്ഷണശാലയിൽ നിന്ന് ആഹാരം വാങ്ങി വീട്ടിലേക്ക് കാറിൽ വരുമ്പോൾ കാറിന്റെ ഗ്ലാസ് തട്ടി സമീപത്തുകൂടി നടന്ന ഒരു യുവാവിന് പരിക്കേറ്റിരുന്നു. യുവാവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങുമ്പോഴാണ് അതിന് പടിഞ്ഞാറ് ഭാഗം, അത് കടൽ തീരത്തിനോട് ചേർന്ന ഭാഗമാണ്, അവിടെ നിന്നും കമ്പിവടി ഇഷ്ടികയുമായി ഒരു സംഘം ആൾക്കാർ ഓടി വരികയും ക്രൂരമായി അനുവിനെ മർദ്ദിക്കുകയുമായിരുന്നു. ആ മർദ്ദനം തടയാൻ ചിലർ ശ്രമിച്ച് അവ നാട്ടുകാർക്കും മർദ്ദനമേറ്റു. തുടർന്ന് വിവരമറിഞ്ഞ അനുവിന്റെ ഭാര്യയും മറ്റു ചില ബന്ധുക്കളും ഇവിടെ എത്തി അനുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ട് പോലും അനുവദിക്കാതെ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. പിന്നീട് തൃക്കുന്നപ്പുഴ പോലീസ് എത്തിയ ശേഷമാണ് അനുവിനെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ പോലും സാധിച്ചത്. നെറ്റിക്കും കണ്ണിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് അനുവിനെ. കണ്ടാലറിയാവുന്ന 14 പേർക്കെതിരെ ഇതുമായി ബന്ധപ്പെട്ട് തൃക്കുന്നപ്പുഴ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സമാന രീതിയിൽ പലരെയും ആക്രമിക്കുകയും പിടിച്ചുപറി ഉൾപ്പെടെയുള്ള മോഷണങ്ങൾ നടത്തുകയും ഈ ഭാഗത്തുള്ള ചിലർ സംഘം ചേർന്ന് നടത്തുന്നു എന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ തൃക്കുന്നപ്പുഴ പോലീസ് ഈ വിഷയങ്ങളിൽ കാര്യമായ ഇടപെടൽ നടത്തുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. രാഹി.
ശരി സുധീഷ്, ആലപ്പുഴയിലാണ് ആൾക്കൂട്ട മർദ്ദനം നടന്നിരിക്കുന്നത്.